പാട്ടെല്ലാം പൊന്നാക്കി മാറ്റിയ ഹരിശങ്കർ മുത്തേ, ഭയങ്കര സന്തോഷമുണ്ട്. Thank you very much. Hari, നമ്മുടെ അജയന്റെ രണ്ടാം മോഷണം ഒരു ഫാമിലിയാണ് ഇത്. ജിതിനെ നേരത്തെ അറിയാവുന്നതാണ്. പറഞ്ഞോളൂ ആ എക്സ്പീരിയൻസിന് പറ്റി.
നമസ്കാരം ട്രിവാൻഡ്രം. എൻ്റെ സ്വന്തം നാട്ടിൽ ARMൻ്റെ പ്രൊമോഷന് പാർട്ടാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, എൻ്റെ പ്രിയപ്പെട്ട ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന അവൻ്റെ ആദ്യത്തെ മൂവിയാണ്. So Jithin Lal, wish you all the very best. എല്ലാം അടിപൊളിയാവട്ടെ. തീർച്ചയായിട്ടും ഞാൻ ഇന്ന് ട്രെയിലറിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞങ്ങൾ ഒരുമിച്ച് കൊച്ചിയിൽ നിന്ന് വന്നപ്പോൾ കണ്ടു. എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് പറയല്ല, റിയലി പൊളിച്ചിട്ടുണ്ട്. ഞാൻ കണ്ട് വളരെ അമേസ്ഡ് ആയി. എല്ലാവർക്കും തീർച്ചയായിട്ടും ടൊബിയുടെ ഇതുവരെയും കാണാത്തൊരു മൂന്ന് characters and of course all the actors.